Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അമൃതേട്ടത്തിയോടാണെങ്കിൽ ഐശ്വര്യ അഖിലിനെ കുറിച്ച് പറയുകയാണ്. അഖിലും വന്ദനയും കാമുകി കാമുകന്മാരാണ്, ഈ ഏട്ടത്തി വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയാണ്, എല്ലാവരെക്കുറിച്ച് പറയുന്നത് പോലെ അഖിലിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല എന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അങ്ങനെയാണെങ്കിൽ ഒന്നും വിശ്വസിക്കേണ്ട, ഞാനൊരു ഫോട്ടോ കണ്ടതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃത വിചാരിക്കുകയാണ് എന്താണ് സംഭവമെന്ന്. ഐശ്വര്യ പറയാണ്, ആണുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാവരും നമ്മുടെ മുന്നിൽ പാവങ്ങളായിട്ട് അഭിനയിക്കുന്നതാണെന്നൊക്കെ. ഐശ്വര്യ പറയുന്നതെല്ലാം കേട്ട് അമൃതേട്ടത്തിയുടെ മനസ്സ് കുറച്ച് മാറുന്നു. അമൃതയും മനസ്സിൽ വിചാരിക്കുകയാണ് ഈ ആണുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അതിനുശേഷം ഐശ്വര്യ വന്ദനയുടെ അടുത്ത് വരുന്നു. വന്ദനയോടാണെങ്കിൽ ഐശ്വര്യ പറയുകയാണ് ആ ഫോട്ടോ അഖിലിന് അയച്ചു കൊടുക്കാൻ. വന്ദന അഖിലിന് ഫോട്ടോ അയക്കുന്നു. എന്നോടാണെങ്കിൽ വന്ദന പറയണം ആ ഫോട്ടോ കണ്ടോ എന്ന്. അപ്പോൾ വന്ദനയോട് അഖിൽ ചോദിക്കുകയാണ് ഈ ഫോട്ടോ ഏതാണെന്ന്. വന്ദന അപ്പോൾ പറയണം, ഇത് നാടകത്തിൻ്റെ ഫോട്ടോയാണ്, കോളേജിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്, ഇത് ഞാനിപ്പോൾ ഫോട്ടോഷോപ്പ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ചെയ്തത്, എനിക്കിതൊന്നും ഓർമ്മയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന അപ്പോൾ പറയണം, ഈ ഫോട്ടോ ഞാൻ പലപ്പോഴും കാണാറുണ്ട്, അതുമാത്രമല്ല എനിക്ക് വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ തോന്നാറില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. വന്ദന അങ്ങനെ പറഞ്ഞതിന് ശേഷം ഫോൺ വെക്കുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ നാടകം കളിക്കുകയാണ്. ഐശ്വര്യ വന്ദനയോട് പറയണം, ഞാൻ കുടുംബം തകർക്കാൻ സമ്മതിക്കത്തില്ല, ഇതൊന്നും ഞാൻ ഈ വീട്ടിൽ സമ്മതിച്ച് തരില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയണം, നീ വേണമെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനം സ്വന്തമാക്കിക്കോ, പക്ഷേ ഈ കുടുംബം തകർക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, നീ പൊട്ടിയായിട്ടിരിക്കരുതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ശ്യാമയോട് പറയുകയാണ്, ഈ വന്ദന ശരിയല്ല, അഖിലുമായിട്ട് ബന്ധമുണ്ട്, അതുമാത്രമല്ല എൻ്റെ അരുൺ ചേട്ടനെയും ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഇവളുടെ കയ്യിലാണെങ്കിൽ ഇവളും അഖിലും പാർക്കിൽ വെച്ച് പൂ കൊടുക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇവളുടെ മൊബൈലിൻ്റെ പാസ്വേഡ് ആണെങ്കിൽ അഖിലെന്നാണെന്ന് പറയുന്നു. ആ സമയത്ത് വന്ദന പറയുന്നുണ്ട്, പാസ്വേഡ് അഖിലെന്നാണ്, അതെൻ്റെ ബ്രദറാണ്, അതുമാത്രമല്ല ഫോട്ടോയാണെങ്കിൽ നാടകത്തിൻ്റെയാണ്, ഫോട്ടോഷോപ്പ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നു. ഐശ്വര്യാണെങ്കിൽ ശ്യാമയോട് പറയാണ് ഇവളെ വിശ്വസിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വന്ദനയുടെ ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. വന്ദനയാണെങ്കിൽ തരില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. അവസാനം ഐശ്വര്യ വന്ദനയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു പറിക്കുന്നു. ഫോണിലാണെങ്കിൽ പാസ്വേഡൊക്കെ എന്താണ് ഇട്ടേക്കുന്നതെന്ന് ശ്യാമയെ കാണിച്ചു കൊടുക്കുന്നു. ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നു. ആ ഫോട്ടോ കാണുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് വിഷമമാകുന്നു. ഐശ്വര്യ അപ്പോൾ പറയുകയാണ്, ഈ ഫോട്ടോയാണെങ്കിൽ അഖിലിൻ്റെ കയ്യിലുണ്ടെന്നാണ് ഇവൾ പറയുന്നതെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, അഖിൽ സാറിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിരുന്നേനെ, എന്നോട് പറയാത്തതായി അദ്ദേഹത്തിനൊന്നുമില്ലല്ലോ എന്ന് പറയുന്നു. വന്ദന അപ്പോൾ പറയാണ് അഖിൽ സാറിൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടെന്ന്.
ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അഖിലിനെ ഇപ്പം തന്നെ ഫോൺ വിളിക്കാൻ, സ്പീക്കറിലിടാനെന്ന്. വന്ദനയാണെങ്കിൽ അഖിലിനെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ കയ്യിലുള്ള ഫോട്ടോയാണെങ്കിൽ ഡിലീറ്റ് ആയിപ്പോയി, ആ ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. അഖിലാണെങ്കിൽ അയച്ചു തരാമെന്ന് പറയുന്നു. അതിനുശേഷം അയച്ചു കൊടുക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമയോടാണെങ്കിൽ വന്ദന പറയുന്നുണ്ട്, ഇതൊന്നും കണ്ട് വിശ്വസിക്കാൻ പാടില്ല, ഇത് ഐശ്വര്യ വെറുതെ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്നു. നമുക്ക് പഠിക്കാൻ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ശരിക്കും തകർന്നു പോവുകയാണ്. ശ്യാമയാണെങ്കിൽ സ്വയം പറയുകയാണ് ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന്. പിന്നീട് കാണിക്കുന്നത് ആദിത്യനെയും അശ്വതിയുമാണ്. ആദിത്യനും അശ്വതിയും വെളിയിൽ വെച്ച് കാണുന്നു. അശ്വതി അപ്പോൾ പറയാൻ, ഇനിയും എന്നെ വെളിയിൽ വെച്ച് കാണാൻ വേണ്ടി വിളിക്കരുത്, ഇനിയും വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലോ വെച്ച് വേണം കാണാൻ. എൻ്റെ കൊച്ച് ആരുടെ കൊച്ചാണെന്ന് നാട്ടുകാർക്കൊന്നും അറിയില്ല എന്ന് പറയുന്നു. ആദിത്യനപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ ഉദ്ദേശം എന്താണെന്ന്. അശ്വതി അപ്പോൾ പറയാണ്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ജീവിക്കണം, എനിക്കൊരു ജോലി വേണം. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതാണെങ്കിൽ ജഗന്നാഥനും ഭാര്യയും കാണുന്നുണ്ട്. ജഗന്നാഥൻ ഭാര്യയോട് പറയുന്നുണ്ട്, ഐശ്വര്യ പറഞ്ഞ പെൺകുട്ടി ഇതാണോ എന്ന്. ജഗന്നാഥൻ എന്തായാലും രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നതൊക്കെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നുണ്ട്. ആദിത്യനാണെങ്കിൽ അശ്വതിയോട് ചോദിക്കുകയാണ്, നീ അപ്പോൾ തീരുമാനിച്ചിറങ്ങിയതാണോ എന്ന്. അശ്വതി അപ്പോൾ പറയാണ്, ഞാൻ ഉറപ്പായിട്ടും ഈ നാട്ടിൽ നിന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. വസുന്ധര അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് ഞാനാണ്. എനിക്കപ്പോൾ അവർ ഒരു മോതിരം വരെ സമ്മാനമായിട്ട് തന്നിരുന്നു. ഇനിയും എന്നെ കൊല്ലാമെന്ന് വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. എല്ലാ സത്യങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഞാൻ അത് ഉപയോഗിക്കുമെന്ന് പറയുന്നു. അതുവരെ ആ റെക്കോർഡ് സേഫായിട്ട് തന്നെ ഇരിക്കുമെന്നൊക്കെ അശ്വതി പറയാണ്. ആദിത്യൻ പറയുന്നുണ്ട്, എൻ്റെ സഹോദരങ്ങൾക്കിടയിലും അതുപോലെ ഭാര്യയുടെ ഇടയിലെല്ലാം ഞാനിപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന്. അപ്പോൾ അശ്വതി പറയാണ്, നിങ്ങൾക്കത് വിഷമമുണ്ടല്ലേ, പക്ഷേ ഞാൻ ഈ സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.